നെടുങ്കണ്ടം കോമ്പയാർ സെന്റ് തോമസ് സ്കൂളിൽ ക്ലാസിൽ ഒരു സദ്യ എന്ന പേരിൽ നടത്തിയ പഠന പ്രവർത്തനം ശ്രദ്ധേയമായി. സ്കൂളിലെ നാലാം ക്ലാസ്സിലെ വിദ്യാർത്ഥികളാണ് മാതാപിതാക്കളുടെ സഹായത്തോടെ സദ്യ ഒരുക്കി പങ്കുവച്ച് കഴിച്ചത്. നിരവധി കറികളും പപ്പടവും പഴവും പായസവും ഉപ്പേരിയും ഉൾപ്പെടുന്നതായിരുന്നു വിഭവസമൃദ്ധമായ സദ്യ.
നാലാം ക്ലാസ്സിലെ താളും തകരയും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടാണ് കോമ്പയാർ സെന്റ് തോമസ് സ്കൂളിൽ സദ്യ ക്രമീകരിച്ചത്. പായസവും ഉപ്പേരിയും ഉൾപ്പെടുന്നതായിരുന്നു വിഭവസമൃദ്ധമായ സദ്യ. കുട്ടികളിൽ പങ്കുവയ്ക്കൽ മനോഭാവം വളർത്തിയെടുക്കുന്നതിനും പാചകത്തോട് താല്പര്യം വർദ്ധിക്കുന്നതും ലക്ഷ്യമിട്ടാണ് പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി മാതാപിതാക്കളുടെ സഹായത്തോടെ വിദ്യാർത്ഥികൾ പാചകം ചെയ്യുകയായിരുന്നു. പാചകം ചെയ്ത വിഭവങ്ങൾ ക്ലാസ് മുറിയിലെത്തിച്ച് എല്ലാവരും പങ്കുവച്ച് കഴിച്ചു. School manager father Jipson, headmaster Biju George, അധ്യാപകരായ നിമ്മി, ബെനറ്റ്, ജോബിൻ, മാതാപിതാക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Nedumkandam.